ഈ രാമായണ മാസത്തിൽ രേഖാരാമായണത്തിലൂടെ ശ്രദ്ധേയമാവുകയാണ് sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമ സിയ. സ്കൂളിൽ ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ രാമായണത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നടക്കുന്ന ചിത്രരചനയിലാണ് കഥാസന്ദർഭങ്ങളെ തന്റെ ഭാവനയിലൂടെ ഫാത്തിമ സിയ വരച്ചിടുന്നത്. രാമായണ കഥാസന്ദർഭങ്ങളെ തന്റെ ഭാവനയിലൂടെ ഫാത്തിമ സിയ വരച്ചിടുമ്പോൾ രാമനും ലക്ഷ്മണനും സീതയുമെല്ലാം ജീവസുറ്റ ചിത്രങ്ങളായി കൺമുന്നിലെത്തുകയാണ്. ഭാരതത്തിലെ ഇതിഹാസ കഥകളെയും പുരാണങ്ങളെയും പരിചയപ്പെടുത്തുന്നതോടൊപ്പം സർഗാത്മകമായ ഭാവനകളിലൂടെ വിദ്യാർത്ഥികളെ മുന്നോട്ട് നയിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിലെ ചിത്രകലാ അധ്യാപകനും ആർട്സ് ക്ലബ്ബ് കൺവീനറുമായ വിപിൻനാഥിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന രേഖാരാമായണത്തിലാണ് ഫാത്തിമ സിയയുടെ വരകൾ ശ്രദ്ധയാകർഷിക്കുന്നത്. കലയ്ക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല എന്നതിന്റെ നേർക്കാഴ്ച കൂടിയാവുകയാണ് രേഖാരാമായണത്തിലൂടെ ഫാത്തിമ സിയ എന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ഈ വരകൾ. ഇത് ആറാം വർഷമാണ് രേഖാരാമായണം എന്ന പേരിൽ sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളിൽ രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രരചന നടത്തുന്നത്. സ്കൂൾ കലാമേളകളിൽ pencil drawing, digital painting, chess, Urdu കവിതാരചന തുടങ്ങിയവയിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥിനി കൂടിയാണ് സിയ. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച താലൂക്ക് തല കാർട്ടൂൺ രചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. തനിക്ക് കൂടുതൽ ഇഷ്ടം കാർട്ടൂണാണെന്നും ഫാത്തിമ സിയ പറയുന്നു.
ആദ്യമൊക്കെ ഞാൻ ചെറുപ്പത്തില് ഡ്രോയിങ് ബുക്കില് കളർ കൊടുക്കലായിരുന്നു ഭയങ്കര ഇഷ്ടം. പിന്നെ ആ ഡ്രോയിങ് ബുക്കിൽ കളർ കൊടുത്ത ചിത്രം വേറൊരു പേപ്പർ പേപ്പറിക്ക് അതുപോലെ നോക്കി വരയ്ക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് ഞാൻ ചിത്രം വരയ്ക്കാനായിട്ട് തുടങ്ങിയത് തന്നെ. പിന്നെ pencil drawing, cartoon, digital painting, calligraphy എന്നിവയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇതിൽ കാർട്ടൂണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖല.
മികച്ച രചനകളാണ് ഫാത്തിമ സിയയുടേതെന്നും ചിത്രരചനയിൽ അഭിരുചിയുള്ള വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ചിത്രകലാ അധ്യാപകനായ വിപിൻനാഥ് പറഞ്ഞു.
രേഖാരാമായണം ചെയ്തു വരുമ്പോൾ ആരെ കൊണ്ട് ചെയ്യിക്കും എന്നുള്ളൊരു ആശങ്ക നന്നായിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപ് നമ്മൾ പരിസ്ഥിതി ദിനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ചിത്രരചനകൾ സംഘടിപ്പിക്കും. ആ സമയത്തൊക്കെ ഫാത്തിമ സിയയുടെ ചിത്രങ്ങൾ നല്ല വേറിട്ട് നിന്നിരുന്നു. അപ്പോൾ ആ ഒരു അതിൽ നിന്നെടുത്തിട്ടുള്ള ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്ന് സിയയുടെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സിയിലേക്ക് വരുന്നതും സിയയോട് ഈ ഒരു രേഖാരാമായണത്തിന്റെ കാര്യങ്ങളും കഥകളും എല്ലാം പറഞ്ഞ് എന്തിനാണ് നമ്മൾ അല്ലെ നമ്മൾ എന്ത് എന്തിനാണ് ഈ ഒരു രേഖാരചന നടത്തുന്നത്? നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, നമുക്ക് ഒട്ടേറെ ഇതിഹാസ പുരുഷന്മാരും ഒക്കെ ത്യാഗ ത്യാഗപൂർണമായ ജീവിതം നയിച്ചവരുണ്ട്. അതേപോലെ ഒരു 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 ക്യാരക്ടറാണ് ഇതിലത്തെ രാമൻ. അതേപോലെ തന്നെ ബാക്കി ബാക്കിയുള്ള എല്ലാവരും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് നമുക്ക് സമൂഹത്തിൽ എത്തിക്കണം. അതൊന്ന്. രണ്ടാമത്, ഇലിസ്ട്രേഷൻ രംഗത്ത് സിയയ്ക്കും ഒന്നും കൂടിയും നല്ല രീതിയിലുള്ള മികച്ച രീതിയിൽ എത്തണം. ഇങ്ങനെയുള്ള കുറച്ച് ആശയങ്ങളാണ് ഈ ആദ്യം ചർച്ചകൾ നടക്കുന്നത്. ഇങ്ങനെ ചർച്ച നടന്നപ്പോൾ ആ ഒരു കഥയെ നമ്മൾ പറഞ്ഞു, രാമായണ കഥയുടെ വിവിധ സന്ദർഭങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു. ആ സന്ദർഭങ്ങളെ എങ്ങനെ വരയ്ക്കാമെന്നുള്ള ആശയങ്ങൾ ചർച്ച ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ സിയ ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ സീതാ സ്വയംവരം വരെ എത്തിയില്ലേ? സീതാ സ്വയംവരം വരെ എത്തി നിൽക്കുകയാണ്. നല്ലപോലെ, അതായത് സിയയുടെ ആദ്യത്തെ ഒരു വരകളിൽ നിന്നും ഏറെ ഒരുപാട് മാറിയിട്ടുണ്ട് ഇപ്പോഴത്തെ വരകൾ.
സ്കൂളിലെ ഉറുദു അധ്യാപകനായ പിലാത്തറയ്ക്കൽ ഷംസുദ്ദീന്റെയും ലൈലയുടെയും മകളാണ് ഫാത്തിമ സിയ. തന്റെ മകൾ ഒരു ചലഞ്ചായാണ് രേഖാരാമായണം ഏറ്റെടുത്തിരിക്കുന്നതെന്നും മകളുടെ വിജയത്തിന്റെ പൂർണ്ണ അവകാശം അധ്യാപകർക്കാണെന്നും സിയയുടെ പിതാവ് ഷംസുദ്ദീനും മാതാവ് ലൈലയും പറയുന്നു.
അതിൽ കുട്ടികൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള കാറ്റഗറൈസ് ചെയ്ത പകരം എ ഗ്രേഡ് ആയിരുന്നു. എ ഗ്രേഡിലെ ഏറ്റവും മികച്ച പെർഫെക്ഷനുള്ള ചിത്രം സിയുടേതാണെന്നാണ് മാഷ് അഭിപ്രായപ്പെട്ടത്. അങ്ങനെയാണ് മാഷ് അതിനെ സെലക്ട് ചെയ്യാൻ ഉണ്ടായ കാരണം. അത് സി എന്ത് ചെയ്തു പറഞ്ഞപ്പോൾ ആദ്യം കഴിയുമോ എന്നൊരു ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും മാഷ് ധൈര്യം കൊടുത്തു. പിന്നീട് അവള് ആ കഥയൊക്കെ ഒന്നുകൂടെ നന്നായിട്ട് കേട്ട് അതിന്റെ ഓരോ കഥാപാത്രങ്ങളിൽ ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിച്ചു. വരകളുടെ ലോകത്താണ് അവളിപ്പോ ജീവിക്കുന്നത്. അതിന്റെ കൂടെ പഠനവും കൊണ്ടുപോകുന്നുണ്ട്. സ്കോളർഷിപ്പുകൾ, L S S, U S S സ്കോളർഷിപ്പുകളൊക്കെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടിയിലുള്ള കഴിവുകളെ കണ്ടെത്തിയ അധ്യാപകർക്കാണ് ഇതിന്റെ ഫുൾ ക്രെഡിറ്റ്. കൂടെ അവളത് വരച്ച് എന്ത് ചെയ്യുന്നത് അത് പെർഫെക്ഷൻ ആക്കാൻ വേണ്ടി അവളുടെ അക്ഷീണ പ്രയത്നമുണ്ട്.
മോള് സ്കൂളൊക്കെ വിട്ട് വന്നാൽ, വൈകുന്നേരങ്ങളിൽ സ്കൂളിട്ട് വന്ന് സ്കൂൾ വിട്ട് വന്നാൽ അവളെ ഏത് സമയം നോക്കിയാലും അവളെ കയ്യിൽ പേനയും പേനയും പെൻസിലും ആയിരിക്കും. എപ്പോഴും ചിത്രം വരച്ചുകൊണ്ടിരിക്കും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ പഠനവും ഒപ്പം നടന്നുകൊണ്ട് പോകുന്നുണ്ട്. എല്ലാത്തിനും ഞങ്ങൾ സപ്പോർട്ട് തന്നെയാണ്. ഞങ്ങൾ രണ്ട് പേരും ഒരുമിച്ച് അവൾക്കും വേണ്ടി നല്ലോണം പ്രയത്നിക്കുന്നുണ്ട്.
എല്ലാ കാലത്തും രാമായണത്തിന് പുനർവ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുതന്നെയാണ് രേഖാരാമായണത്തിലൂടെയും അർത്ഥമാക്കുന്നതെന്നും രാമായണ മാസം കഴിയുന്നതുവരെ ചിത്രം വരയും ഇതിന്റെ പ്രദർശനവും നടക്കുമെന്നും സ്കൂൾ അധികൃതരും പറഞ്ഞു. News bureau, Sreekrishnapuram.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.